അങ്ങനെ നമ്മൾ വാളുണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മളൊരു പള്ളിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ വാള്. അല്ലാതെ വേറെ ഒരു അർത്ഥത്തിലൊന്നും ഇതാരും വിചാരിക്കൊന്നും വേണ്ട. നമ്മൾ വർക്കിൻ്റെ ഭാഗമായിട്ട് ഒരു ഓർഡർ വന്നപ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതൊരു പള്ളിക്ക് വേണ്ടിയിട്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനത്തെ ഉണ്ടാക്കി കൊടുത്തത്. അല്ല വേറൊരു അർത്ഥത്തിൽ ആരും വിചാരിക്കരുത്. ഇത് ഉണ്ടാക്കിയതിൽ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഇതുകൊണ്ട് വേറൊരു ഉപകാരം ഇല്ല കേട്ടോ. കാരണം ഇത് സ്ക്വയർ ട്യൂബ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടില്ലേ. അല്ലാതെ ഇത് മൂർച്ചയോ അല്ലെങ്കിൽ വേറെ ഒരു സംഭവം ഒന്നല്ല ഇത്. ഇതുകൊണ്ട് ആരേനും ഉപദ്രവിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കണ്ടോ. അപ്പോൾ വാളുണ്ടാക്കിയത് എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. Okay, thank you.